Hello, welcome back to my YouTube channel. എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് തമിഴ്നാട്ടിലെ അതിപ്രശസ്തമായ അല്ലെങ്കിൽ ഒരു ദർഗ എന്ന് പറയുന്ന മൊഹീദ്ദീൻ ഷേഖ് തങ്ങളുടെ കാൽപാദങ്ങൾ പതിഞ്ഞ ഒരു പുണ്യഭൂമിയിലേക്കാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. നിങ്ങൾക്കറിയാമായിരിക്കും, തെങ്കാശിയിൽ നിന്നും തിരുനെൽവേലിക്ക് പോകുന്ന വഴി പുട്ടൽപുതൂർ പള്ളിവാസൽ എന്ന് പറയുന്ന മനോഹരമായ ഈ ഒരു പള്ളിയിലേക്കാണ്. വല്ലാത്തൊരനുഭൂതിയാണ് ഇവിടെ വരുന്നത്. ചന്ദനക്കുറിയും കുരിശുമാലയും നിസ്കാരത്തഴമ്പും ഒന്നും ഇവിടെ ബാധകമല്ല. ആർക്കും എപ്പോൾ വേണമെങ്കിലും വരാം. അത്രയ്ക്ക് പരിപാവനമായ ഈ ഒരു സ്ഥലത്ത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാം. ഈ പള്ളിവാസലിൽ എപ്പോഴും നല്ല തിരക്കാണ്. ഇവിടെ കുട്ടികളില്ലാത്തവർക്കായും രോഗശമനത്തിനായും ഒരുപാട് നേർച്ചകൾക്കായും ജാതി മതഭേദമന്യേ ആൾക്കാർ വരുന്ന ഒരു സ്ഥലമാണ്. 600 വർഷത്തിലേറെ പഴക്കമുള്ള ഈ ഒരു ദർഗയുടെ അകത്ത് കുന്തിരിക്കത്തിൻ്റെയും ചന്ദനത്തിരിയുടെയും ഒക്കെ മണം മാത്രമാണ്. വളരെ നമുക്കവിടെ പോയി ഇരിക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു സമാധാനം ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. നമുക്ക് മനസ്സിലുണ്ടാവുന്ന എല്ലാ പിരിമുറുക്കങ്ങൾക്കും വിഷമങ്ങൾക്കും ഒക്കെ ഒരു വല്ലാത്ത പരിഹാരം തന്നെയാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. മൊഹീദ്ദീൻ ഷേഖ് തങ്ങളുടെ പരിപാവനമായ കാൽപാദങ്ങൾ പതിഞ്ഞ ഈ ഒരു പുണ്യഭൂമിക്ക് അല്ലെങ്കിൽ ഈ ഒരു പള്ളിക്ക് 600 വർഷത്തിലേറെ പഴക്കമുണ്ട്. ഇതിൻ്റെ മിനാരങ്ങളൊക്കെ വല്ലാത്തൊരു നിർമ്മിതിയാണ് കേട്ടാ. ഇവിടെ വരുന്നവർക്ക് മയിൽപ്പീലി കൊണ്ടുള്ള തലോടലും അതുപോലെ തന്നെ കയ്യിൽ കൂട് കെട്ടുന്നതും ആൾരൂപങ്ങൾ വാങ്ങിക്കുന്നതുമൊക്കെ ഇവിടത്തെ ഈ പള്ളിയുടെ ഒരു പ്രത്യേകത തന്നെയായി കണക്കാക്കപ്പെടുന്നുണ്ട്. പിന്നെ പുട്ടൽപുതൂർ പള്ളിവാസലിൻ്റെ കാഴ്ചകളും അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും നമുക്ക് പോകാം. അപ്പോൾ ഇതാണ് കേട്ടോ അതിനകത്തുള്ള കാര്യങ്ങളും വിശേഷങ്ങളും. ഈ തൂണുകളെല്ലാം കരിങ്കൽ നിർമ്മിതമായ തൂണുകളാണ്. ഇത് ഓരോ ആവശ്യങ്ങൾക്കായിട്ട് ഓരോരുത്തരും എന്താ പറയുക അവരുടെയൊക്കെ രോഗശമനത്തിനായും കാര്യങ്ങൾക്കും പല പല ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുമൊക്കെ വേണ്ടി ചെയ്തതാണ്. അതുമല്ല ഈ തൂണുകളിൽ അവരുടെയൊക്കെ പേരുകളും കൊത്തിവെച്ചിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ നമുക്ക് കാണാൻ പറ്റും ദാ ഇതുപോലെ ഇതിനകത്ത് ഉള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും. ഈ ഒരു ദർഗയുടെ കാഴ്ച, അകത്തെ കാഴ്ചയെന്ന് പറയുമ്പോഴത്തേക്ക് വല്ലാത്തൊരു മനസ്സിനൊരു കുളിർമ നൽകുന്ന ഒന്ന് തന്നെയാണ്. ഓരോരുത്തരും ഇവിടെ ഭക്തിപൂർവം ദിക്റുകളും സലാത്തുകളും ഒക്കെ ആയിട്ട് ഇരിക്കുന്നത് ഒക്കെ അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഒരു പോസിറ്റീവ് വൈബാണ് കേട്ടോ എപ്പോഴും ഫീൽ ചെയ്യുന്നത്. നമ്മുടെ മനസ്സിൻ്റെ സംഘർഷം കുറയ്ക്കാനും എല്ലാത്തിനും വളരെ നല്ലതാണെന്ന് വേണമെങ്കിൽ പറയാം. വിശ്വാസികൾക്ക്, അവിശ്വാസികളുടെ കാര്യമല്ല പറയുന്നത്, വിശ്വാസികൾക്കാണ്. ഇവിടുത്തെ പ്രധാന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാതി മത ഭേദമന്യേ എല്ലാവരും വന്ന് അവർക്ക് വേണ്ട ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്ന സമയത്ത് അവരുടെ കയ്യിലുള്ളത് കൊണ്ടുവന്ന് ഈ പള്ളിയിൽ കൊടുത്ത് അത് ഈ പറയുന്ന നമ്മൾ നിന്ന സമയത്ത് പോലും അവിടെ നമുക്കും കിട്ടിയിരുന്നു അതുപോലെ ഒരു നേർച്ച പോലെ ഒരിത്. അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെന്തോ ഒരു ആഗ്രഹ സഫലീകരണത്തിന് വന്ന സമയത്ത് അവർ കൊണ്ടുവന്നത് ലഡു ആയിരുന്നു, അത് നമുക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ നേർച്ചയ്ക്കായിട്ട് കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ തരുന്ന അത്രയ്ക്ക് നല്ലൊരിതാണ്. അതായത് ഇവിടെ എൻ്റെ മുന്നിൽ വെച്ചിട്ട് ഒരു ലേഡി വന്നിട്ടുണ്ടായിരുന്നു ഒരു കുഞ്ഞിനെയും കൊണ്ട്. അതെന്താന്നല്ലേ, ആ കുഞ്ഞിന് യൂണിഫോം ഇടുന്ന സമയത്ത് യൂണിഫോം ഇടാൻ പറ്റത്തില്ല, സ്കൂളിൽ പോകാൻ തോന്നത്തില്ല, വൊമിറ്റിംഗ് ആണ്. യൂണിഫോമിലൂടെ തന്നെ എപ്പോഴും വൊമിറ്റിംഗ് ആയിട്ട് വന്ന് അവരിവിടെ വന്ന് പ്രാർത്ഥിച്ച് അത് മാറിയതിന് ശേഷം ആ മോളെയും കൊണ്ട് അവർ വീണ്ടും വരുന്ന ഒരു രംഗം ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു എന്താ കാര്യമെന്ന് ചോദിച്ചു. അവർ വിളക്കിൽ എണ്ണ ഒഴിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചതായിരുന്നു. അത്രയ്ക്ക് എന്താ ഒരുപാട് വിശ്വാസമുള്ളൊരു സ്ഥലം തന്നെയാണിത്. ഇതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രത്യേകത ഇതിലൊന്നും ഒതുങ്ങുന്നതല്ല. നമുക്ക് ഒരുപാട് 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 ഈ പറയുന്ന ഞാൻ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അറിയാമെന്നുള്ളവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. കാരണം എനിക്ക് എൻ്റെ അറിവുകൾ പരിമിതമാണെങ്കിലും ഞാനതിൽ എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളെല്ലാം ഇപ്പം നമുക്കൊരാളുടെ അടുത്ത് ചോദിക്കുന്നതിൽ ലിമിറ്റുണ്ട്, അവർ പറഞ്ഞു തരുന്നതിന് ലിമിറ്റുണ്ട്. നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ വെച്ച് കൂട്ടി യോജിപ്പിച്ച് നമ്മൾ ഈ ഒരു ഇത് നിങ്ങളിലേക്ക് കൂടി എത്തിക്കുന്നതാണ്. നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ഈ വഴി പോകുന്ന സമയത്ത് ഉറപ്പായിട്ടും ഈ പള്ളിയിലൊന്ന് കയറി നോക്കുക. അത് ജാതി മത ഭേദമന്യേ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വരാൻ പറ്റുന്നൊരു പള്ളിയാണ്. ഞാൻ പറഞ്ഞതാ ആ ഒരു ലഡു, അതാണ് കേട്ടാ നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തോ ഒരാഗ്രഹം പൂർത്തിയായതിൻ്റെ പേരിൽ അദ്ദേഹം വന്ന് പ്രാർത്ഥിച്ചിട്ട് റിസൾട്ട് കിട്ടിയപ്പോഴത്തേക്ക് ആ അദ്ദേഹം നമുക്ക് എല്ലാവർക്കും അവിടെ വന്ന എല്ലാവർക്കും അപ്പം അകത്ത് പോയി വിളക്കിൽ എണ്ണയൊക്കെ ഒഴിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം കൊണ്ടുവന്ന ആ ഒരു നേർച്ചയായിട്ട് നമുക്ക് തരുന്നതാണേ. അപ്പോൾ അത്രത്തോളം വിശ്വാസിയാണ് ഹിന്ദുക്കളും അങ്ങനെ എല്ലാവരും, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യൻസും എല്ലാവരും ഒരുപോലെ വരുന്നൊരു സ്ഥലമാണ്. മൊഹീദ്ദീൻ ഷേഖ് തങ്ങളുടെ കാൽപാദങ്ങൾ പതിഞ്ഞ ഈ ഒരു സ്ഥലത്ത് എത്തുന്നത് ആയിരങ്ങളാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഇവിടെ പിന്നെ ഈ പറയുന്ന സ്ഥലത്ത് പിന്നെ നമ്മൾ പറയുന്ന ഒരുപാട് തട്ടിപ്പും വെട്ടിപ്പുകളും ഒക്കെ നടക്കുന്നുണ്ട്, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇവിടെ കാണിക്ക വഞ്ചിയിലിടാനുള്ള പൈസകളൊക്കെ കാണിക്ക വഞ്ചികളിൽ തന്നെ നിക്ഷേപിക്കുക. എങ്കിൽ മാത്രമേ ഈ പള്ളിക്ക് പുരോഗമനത്തിനായും പള്ളിയുടെ ആ ഒരു ഇതിനായിട്ടുമൊക്കെ പൈസകളും കാര്യങ്ങളൊക്കെ അവിടെ കിട്ടത്തുള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും നമ്മൾ ഡയറക്റ്റ് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അതൊന്നും അവരുടെ കയ്യിലെത്തത്തില്ല. അതൊക്കെ പള്ളിയുടെ ആവശ്യത്തിനായിട്ടായിരിക്കത്തില്ല എത്തുന്നത്. അപ്പം അതൊക്കെ കാണിക്ക വഞ്ചിയിൽ തന്നെ നിക്ഷേപിക്കുക. പിന്നെ അതാ ഇതുപോലെ ഈ ഒരു എണ്ണ കോരിയാണ് അവരകത്ത് വിളക്കിലൊഴിക്കുന്നത്. അതായത് ആദ്യം ഒഴിച്ച എണ്ണ കോരി മാറ്റി അടുത്ത ആൾക്കാർ വരുന്ന സമയത്ത് വീണ്ടും അതിലോട്ട് എണ്ണ ഒഴിക്കാനായിട്ട് ആവശ്യപ്പെടുമ്പോഴത്തേക്ക് അതിൽ തന്നെയാണ് കേട്ടോ വീണ്ടും ഒഴിക്കുന്നത്.
അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ഇതുള്ള ഒരു സ്ഥലം തന്നെയാണ്. ഞാൻ പറഞ്ഞ ആ ഒരു ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നാണ് എനിക്ക് വിശ്വസിക്കുന്നത്. ഞാൻ അവരോട് ചോദിച്ചു എന്തിനാണ് ഇങ്ങനെ എണ്ണ ഒഴിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ തന്നെയാണ് പറഞ്ഞത്, ഇതുപോലെ മോക്ക് സ്കൂളിൽ പോകാൻ യൂണിഫോം ഇടാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പം, അതായത് യൂണിഫോം ഇടുമ്പോൾ ആ കുട്ടി വൊമിറ്റ് ചെയ്യുന്നുണ്ട്, അത് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് അത് രണ്ടാമത് അവർ വന്ന് പ്രാർത്ഥിച്ചെല്ലാം ഓക്കെ ആയ ശേഷം അവർ ആ നേർച്ച നടപ്പാക്കാൻ വേണ്ടി വന്നതാണേ. എന്തായാലും എല്ലാവരുടെയും ആഗ്രഹങ്ങളും അതെല്ലാം സഫലീകരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ? എല്ലാവർക്കും ഓരോരോ ആഗ്രഹങ്ങൾ കാണുമല്ലോ. അതെന്തായാലും നല്ല നല്ല ആഗ്രഹങ്ങളെല്ലാം എല്ലാവരുടെയും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thanks for watching my video. Bye bye.